നമസ്കാരം. ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പിലൂടെ രാഷ്ട്രം മുന്നോട്ട് പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് ചെയ്തത്. 5 മണിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കും. 6 മണിയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കും. 7 മണിയോടുകൂടി ഉപരാഷ്ട്രപതി ആര് എന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും NDA സ്ഥാനാർത്ഥി CP Radhakrishnan ശുഭപ്രതീക്ഷയിലാണ്. 386 വോട്ടുകളാണ് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടാൻ ഈ സമയത്ത് വേണ്ടത്. അതിൽ 427 വോട്ടുകളുടെ പിന്തുണ അല്ലെങ്കിൽ അംഗങ്ങളുടെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്ന് NDA പക്ഷം അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും NDA സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യത കൂടുതലാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ സാഹചര്യത്തിൽ പുതിയ ഉപരാഷ്ട്രപതി ചുമതലയെടുക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഭാരതത്തിന്റെ ഉപരാഷ്ട്രപതിയുടെ സുരക്ഷയിൽ ഒരു ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് ഉത്തരവായിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. അതായത് ഉപരാഷ്ട്രപതിയുടെ സുരക്ഷാ ചുമതല പുതിയ ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ CRPF-നോട് ഏറ്റെടുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് CRPF-നായിരിക്കും ഇനി ഉപരാഷ്ട്രപതിയുടെ താമസ സ്ഥലം, ഉപരാഷ്ട്രപതിയുടെ വസതി, അല്ല എങ്കിൽ ഉപരാഷ്ട്രപതി യാത്ര ചെയ്യുമ്പോൾ എവിടെയാണോ താമസിക്കുന്നത് ആ താമസ സ്ഥലം, അതുപോലെ തന്നെ ഉപരാഷ്ട്രപതിയോടുള്ള പ്രോക്സിമിറ്റി security, ഏറ്റവും അടുത്തുള്ള സുരക്ഷാ സന്നാഹം, അതോടൊപ്പം തന്നെ മൊബൈൽ security, ഇതെല്ലാം ഇനി CRPF-ന്റെ ചുമതലയിൽ വരും. ദില്ലി പോലീസിനും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാന പോലീസുകൾക്കുമെല്ലാം ഈ ഉപരാഷ്ട്രപതിയുടെ വസതി അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി താമസിക്കുന്ന ബിൽഡിങ്ങിന് പുറത്തുള്ള ചുമതല, അതോടൊപ്പം തന്നെ കാറിൻ്റെ റോഡ് ക്ലിയറൻസ്, ഇതൊക്കെ ലോക്കൽ പോലീസിനും ദില്ലി പോലീസിനുമായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ദില്ലി പോലീസിനായിരുന്നു ഉപരാഷ്ട്രപതിയുടെ സുരക്ഷാ ചുമതല. ദില്ലി പോലീസിൻ്റെ ഒരു 3 അംഗ അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ നേതൃത്വത്തിൽ 50ഓളം വരുന്ന പ്രത്യേക സേനാ വിഭാഗത്തിനാണ് ഉപരാഷ്ട്രപതിയുടെ സുരക്ഷാ ചുമതല നേരത്തെ നൽകിയിരുന്നത്. ഉപരാഷ്ട്രപതിക്ക് Z+ കാറ്റഗറിയുള്ള ഒരു കാറ്റഗറി സുരക്ഷയുള്ള ഒരു വ്യക്തിത്വമാണ്. മാത്രമല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിമാരുടെ മറ്റ് ബന്ധുക്കളുടെയും ഒക്കെ സുരക്ഷയ്ക്ക് ശേഷവും വളരെ പ്രധാനപ്പെട്ട സുരക്ഷ നൽകുന്ന ഒരു വ്യക്തിയാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി. ആ ഉപരാഷ്ട്രപതിക്ക് സുരക്ഷ നൽകിയിരുന്നത് നേരത്തെ ദില്ലി പോലീസിൻ്റെ പ്രത്യേക വിഭാഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ദില്ലി പോലീസിനോട് സാധാരണ ലോക്കൽ പോലീസിൻ്റെ സുരക്ഷാ ചുമതല മാത്രം നൽകുകയും CRPF-നോട് ഈ സുരക്ഷ ഏറ്റെടുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ പുതിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി നടത്തിയ അവലോകന യോഗത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. പുതിയ ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആഭ്യന്തര മന്ത്രാലയം ഇങ്ങനെ ഇത്തരത്തിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട അവലോകനങ്ങൾ ഇടയ്ക്കിടെ നടത്തുന്നത്. ഈ ഏറ്റവും ഒടുവിലായി നടത്തിയ അവലോകനത്തിലാണ് ഉപരാഷ്ട്രപതിയുടെ സുരക്ഷ CRPF-ന് കൈമാറാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനമെടുത്തിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.